സമയം രാത്രി 10:32. ഈ ഒരു സമയത്ത് ഞാനും ഹസ്ബൻഡും കൂടി പോകുന്ന എങ്ങടാന്നറിയോ? ഒരു ചായ കുടിക്കാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 13 വർഷമായി ഒപ്പം കൂടിയിട്ട് ഇന്നേ വരെ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടില്ല. ഇടയ്ക്കൊക്കെ നമ്മൾ നമുക്കും വേണ്ടി ജീവിക്കണ്ടേ? ഞങ്ങളിങ്ങനെ പോയി നമുക്ക് ഏത് ഷോപ്പിൽ കയറണം അല്ലെങ്കിൽ എവിടുന്ന് ചായ കുടിക്കണം എന്നുള്ള ഒരു പ്ലാനും ഇല്ല കേട്ടോ. തിരക്കൊഴിഞ്ഞ ആളില്ലാത്ത ഏതെങ്കിലും കട ഉണ്ടെങ്കിൽ അതിൽ കയറി ചായ കുടിക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോൾ പട്ടാമ്പിയിൽ ഏറെക്കുറെ എല്ലാ ഷോപ്പുകളും അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ഷോപ്പുകളൊക്കെ പകുതി തുറന്നിട്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ സെക്യൂരിറ്റി ചേട്ടന്മാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പാവം തോന്നും അവരുടെയൊക്കെ കാര്യം ആലോചിക്കുമ്പോൾ. അവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ കഷ്ടപ്പെടുന്നത്. സമയം എങ്ങനെ വേസ്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് നെസ്റ്റോ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, നെസ്റ്റോയിൽ കയറി വെറുതെ ഇങ്ങനെ കറങ്ങി. അവിടെ 99 ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പോരുമ്പോൾ 2-3 ഐറ്റംസൊക്കെ എടുത്ത് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ ഇതാണ് പട്ടാമ്പി പാലം. നമ്മളൊരു സ്പോട്ട് കണ്ടു കേട്ടോ. ആ സ്പോട്ടിൽ ഇറങ്ങി. പിന്നെ നമ്മുടെ ലക്ഷ്യം ചായ കുടിക്കലാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, രണ്ടുപേരും അവിടെ ഇരുന്നു. നല്ല കാമാണ് കേട്ടോ, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ വരുമ്പോൾ റാസാബിക്കത്തിൻ്റെ പാട്ടും കേട്ടിട്ട് ഞങ്ങളിങ്ങനെ പോന്നു കേട്ടോ. നല്ല രസമാണ് അവരുടെ പാട്ട് കേൾക്കാൻ. നല്ല പ്രണയ ജോഡികളായിരുന്നു അല്ലേ? എന്തായിരിക്കും അവർ പിരിയാൻ കാരണം? ആ എന്തെങ്കിലും ആവട്ടെ. ഞങ്ങളങ്ങനെ വെള്ളിയാങ്കല്ല് പാലൊക്കെ കഴിഞ്ഞു ഇങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് കേട്ടോ. അങ്ങനെ പോരുന്ന വഴിയും നല്ല രസമായിരുന്നു. ഇപ്പോൾ സമയം രാത്രി 1 മണിയായിട്ടോ. എല്ലാവരും ഏറെക്കുറെ ഉറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ.